ഹായ്, നമസ്കാരം. ഞാൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, സ്നേഹിക്കപ്പെടാനുള്ള സൂത്രവാക്യങ്ങൾ. ഒരുപാട് പേര് വായിച്ചു, ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഒരുപാട് പേര് ഇനിയും കൂടുതൽ എഴുതണമെന്ന് പറഞ്ഞു. സോ എന്താണ് അത് എന്നും അതിലെ ഓരോ ചാപ്റ്ററുകളും നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്നേഹിക്കപ്പെടാനുള്ള സൂത്രവാക്യങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഒരു ക്യൂരിയോസിറ്റിയാണ്, അതിനൊരു സൂത്രവാക്യമുണ്ടോ? സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ ഉള്ളൂ, അതങ്ങ് പ്രകടിപ്പിക്കുക. പക്ഷേ അതിനൊരുപാട് വഴികളും ഒരുപാട് ചെയ്യാൻ പറ്റുള്ള ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും, എന്തുകൊണ്ട് നമ്മളെ ചിലർ സ്നേഹിക്കുന്നു, ചിലർ സ്നേഹിക്കുന്നില്ല, ചിലർ വെറുക്കുന്നു, ചിലർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, എന്തുകൊണ്ട് ചിലർക്ക് നമ്മളെ സ്നേഹം മനസ്സിലാകുന്നില്ല, അങ്ങനെ ഒരുപാട് എൻ്റെ ഈ ഒരു എളിയ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങൾ, ഒരുപാട് വായിച്ച അറിവുകൾ, അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ആ പുസ്തകത്തിൽ മിക്കതും ഞാൻ പറയുന്നത് ഞാൻ അനുഭവിച്ച കഥയിൽ നിന്ന് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നും അതിനുശേഷം ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തുടങ്ങി വെച്ച ജീവിതം അതെത്ര സുന്ദരമാണെന്നുള്ളതും നിങ്ങൾക്ക് അറിയിച്ചു തരാൻ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. പല കൗൺസിലിങ്ങിലും പലതിലും നമുക്ക് പല അഭിപ്രായങ്ങൾ ഫ്യൂച്ചറിൽ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ കാണുമ്പോൾ, അവർ മനസ്സിലാക്കിയ അല്ലെങ്കിൽ അവർ വിചാരിച്ചതല്ലായിരുന്നു ജീവിതം എന്നത് തിരിച്ചറിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷവും പിന്നീട് അങ്ങോട്ട് അവർ ജീവിക്കുന്ന ഓരോ ചേഞ്ചുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഓരോ പർപ്പസുണ്ട്, അല്ലെങ്കിൽ ഓരോ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട് വിലമതിക്കാനാവാത്ത. ഇതിനൊക്കെയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. സോ അങ്ങനെയൊക്കെ പലതും എനിക്കിതിൽ തോന്നാറുണ്ട്. സോ ഞാനപ്പോൾ പലപ്പോഴും എന്തുകൊണ്ടൊരു വീഡിയോ ആയിട്ട് തുടങ്ങിക്കൊള്ളുക എന്നുള്ളത് ചിന്തിച്ച, കാരണം അതിൽ കുറച്ചും കൂടി അധികം നമുക്ക് പറയാൻ കഴിയും. മാത്രമല്ല പുസ്തകത്തിനൊരു പരിമിതിയുണ്ട്, അത് വായിക്കുന്നവനാണ് അതിൻ്റെ ഫീലിങ്സ് പലപ്പോഴും അവൻ ഏത് രൂപത്തിൽ വായിച്ചോ അതുപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അത്രത്തോളം വലിയൊരു എഴുത്തുകാരനല്ല, അതുകൊണ്ട് തന്നെ അത്രത്തോളം ഡീപ്പായിട്ട് ഫീലിങ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എഴുത്തൊന്നും എനിക്ക് അത്രത്തോളം ഞാൻ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ല. പക്ഷേ സംസാരമാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും എങ്ങനെ മറ്റൊരാളെ സ്നേഹിക്കണം, ഈ സ്നേഹിക്കപ്പെടുക എന്നുള്ളത് എത്ര സുന്ദരമായൊരു അനുഭൂതിയാണ് എന്നുള്ളതൊക്കെ അനുഭവിക്കേണ്ടതാണ്. ജീവിതത്തിൽ ചിലർക്കൊന്നും അത് തീരെ അനുഭവിക്കാനുള്ള, ചിലർ ഹൃദയം അടച്ചു വെച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് തുറന്നു വെച്ച് അത് അനുഭവിക്കാനുള്ളൊരവസ്ഥ പോലും ഇല്ലാത്തതായിട്ട് ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. സോ എനിക്കറിയുന്ന അറിവുകളും ഞാൻ വായിച്ച പുസ്തകങ്ങളും ഞാൻ മനസ്സിലാക്കിയ പാഠങ്ങളും ഒക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. സോ ആ പുസ്തകത്തിൽ ഓരോ ചാപ്റ്ററുകളും അല്ലെങ്കിൽ ഉപചാപ്റ്ററുകളായിട്ടുമൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Thank you.